V M C G H S S Wandoor. V M C G H S S Wandoor. അപകടമുണ്ടാക്കാത്ത തരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം champion V M C G H S S Wandoor കിരീടം കരസ്ഥമാക്കുന്നു. V M C G H S S Wandoor. വീണ്ടും കൂടുതൽ മികച്ച പ്രകടനങ്ങളുമായി അടുത്ത കലാമത്സര വേദിയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന്.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് സമാപിച്ച വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇത്തവണയും ഓവറോൾ കിരീടം ചൂടിയിട്ടുള്ളത് വണ്ടൂർ V M C higher secondary സ്കൂളാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കുട്ടികൾ ഏതാ കാലങ്ങളായി ഈ ട്രോഫി ഇവരുടെ സ്കൂളിൽ തന്നെയാണ്. ഇത്തവണയും വിട്ടുകൊടുക്കില്ലെന്ന വാശിയോടുകൂടി തന്നെയാണ് വിദ്യാർത്ഥികൾ അവരുടെ ആഹ്ലാദ പ്രകടനം കൊണ്ടാടുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഏതായാലും ആവേശകരമായ ഒരു വർഷങ്ങളായുള്ള വർഷങ്ങളായി അവരുടെ വിദ്യാലയങ്ങളിൽ സൂക്ഷിക്കുന്ന ഈ ഒരു ട്രോഫി ഇത്തവണയും ഈ വർഷവും വിട്ടുകൊടുക്കില്ലെന്ന വാശിയോടുകൂടി കരുവാരക്കുണ്ട് ഗവൺമെന്റ് മണ്ണിൽ നിന്നും ഈ ട്രോഫിയും അവരുടെ വിദ്യാലയങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ദൃഢമായ നിശ്ചയത്തോടുള്ള പരിശീലനത്തിന്റെ ഭാഗമായുള്ള ഒരു വിജയാഹ്ലാദമാണ് കുട്ടികളുടെ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിഷയ നമ്മുടെ ദൃശ്യങ്ങളിലേക്ക് പോവാം. ഹലോ ഹലോ, ഹാപ്പിയായോ? ഹാപ്പിയായോ? എത്രാമത്തെ തവണയാണ്? അതായത് പതിനാറ് പതിനാറാം തീയതി, അതായത് ഒന്നര പതിറ്റാണ്ടോളം കാലം ഒന്നര പതിറ്റാണ്ടായി അവരുടെ കയ്യിൽ സൂക്ഷിക്കുന്ന വിശേഷം അല്ലേ? സന്തോഷമായില്ലേ? സന്തോഷായി. ആ ഹാപ്പിയായി.
തകർക്കാറുണ്ടോ?
V M C N V M C N V M C N V M C N V M C N. ഏയ് അതാണ് വൈബ്. ഏത് വൈബ്? ഏത് വൈബ്? ഏത് vibe? V M C vibe, V M C vibe തന്നെയാണ് കുട്ടികളെ മാസങ്ങളായുള്ള അവരുടെ ഈ ഒരു പരിശ്രമത്തിന്റെ ഫലമായി തന്നെയുള്ള ആവേശപ്രകടമായ ആഹ്ലാദമാണ് ഈ കുട്ടികളിവിടെ കാഴ്ചവെക്കുന്നത്. ഏതായാലും ജില്ലയിലൊക്കെ പോയി മാറ്റിവെച്ച് സംസ്ഥാനത്ത് പോലെ ജില്ലാ കലോത്സവം നടക്കുന്നത്. ജില്ല ജില്ലാ കപ്പ് ആര് കൊണ്ടുപോകും? വണ്ടൂർ ജില്ലയിൽ വി എം സി തന്നെ കൊണ്ടുപോകും. Okay okay V M C കുട്ടികൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനി നമുക്ക് റിസൾട്ടിന്റെ ഒരു റിസൾട്ട് പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യമായി നോക്കേണ്ടത് റിസൾട്ട് പരിശോധിക്കുമ്പോൾ എൽ പി വിഭാഗം ജനറൽ അൻപത്തിയേഴ് പോയിന്റുമായി പത്തിരിയാൽ ജി യു പി സ്കൂളാണ് മുന്നിട്ട് നിന്നത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് അൻപത്തി ആറ് പോയിന്റുമായി Chokkad Crescent E M L P സ്കൂളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യു പി വിഭാഗം ജനറൽ എൺപത് പോയിന്റുമായി രണ്ട് സ്കൂളുകളാണ് പിന്നെ ഓവറോൾ കിരീടം പങ്കിട്ടെടുത്തത്. ഓവറോൾ അല്ല, ഒന്നാം സ്ഥാനം പങ്കിട്ടെടുത്തത്. അത് തുവ്വൂർ എൽ പി സ്കൂളും അതുപോലെ തന്നെ ചെറുകോട് കെ എം എ പി സ്കൂളുമായിരുന്നു. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം ജനറൽ ഹൈസ്കൂൾ വിഭാഗം ജനറൽ പരിശോധിക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റുമായി C K C H S അടക്കാക്കുണ്ടും അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റുമായി V M C government higher secondary school രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ V M C government higher secondary സ്കൂളാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഇത് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ആയിരുന്നു അവർ കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി പത്ത് പോയിന്റുമായി C K H S S Adakkakundu higher secondary വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അതുപോലെ തന്നെ സംസ്കൃത വിഭാഗം പരിശോധിക്കുകയാണെങ്കിൽ സംസ്കൃത വിഭാഗത്തിൽ യു പിയിൽ എൺപത്തി എട്ട് പോയിന്റുമായി എറിയാട് എ യു പി സ്കൂളും അതുപോലെ തന്നെ എൺപത്തി അഞ്ച് പോയിന്റുമായി എ എച്ച് എസ് പാറമാട്ടുമുള്ള രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത മത്സരത്തിൽ എൺപത്തി മൂന്ന് പോയിന്റുമായി V M C government higher secondary school വണ്ടൂരും അതുപോലെ തന്നെ എഴുപത്തി എട്ട് പോയിന്റുമായി ഗുരുകുലം വിദ്യാനികേതൻ വണ്ടൂരും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അതുപോലെ തന്നെ എൽ പി വിഭാഗം അറബിക് കലാമേളയിൽ പരിശോധിക്കുമ്പോൾ നാൽപ്പത് പോയിന്റുമായി തിരുവാലി എം എൽ പി സ്കൂളാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ നാൽപ്പത് പോയിന്റുമായി Kalikavu Bazar G M U P school രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അതുപോലെ തന്നെ യു പി വിഭാഗം അറബിക് മത്സരത്തിന്റെ ഫലം പരിശോധിക്കുകയാണെങ്കിൽ എൺപത്തി ക്ഷമിക്കണം അറുപത്തി അഞ്ച് പോയിന്റുമായി കരുവാരക്കുണ്ട് കരുവാരക്കുണ്ട് ഓർഫനേജ് യു പി സ്കൂളാണ് ഒന്നാം സ്ഥാനമുള്ളത് അറബിക് വിഭാഗത്തിൽ. അതുപോലെ തന്നെ അറുപത്തി മൂന്ന് പോയിന്റുമായി U C N N M A P school Poroor രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം അറബിക് കലാമേളയിൽ എൺപത്തി അഞ്ച് പോയിന്റുമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കരുവാരക്കുണ്ട് ഒന്നാം സ്ഥാനവും എഴുപത്തി എട്ട് ക്ഷമിക്കണം എഴുപത്തി ആറ് പോയിന്റുമായി government higher secondary school Thuvvur രണ്ടാം സ്ഥാനം അറബിക് കലാമേളയിൽ കരസ്ഥമാക്കി. ഏതായാലും ഇത്തവണയും പതിനാറ് വർഷം പതിനാറ് വർഷമായി ഓവറോൾ കിരീടം ചൂടിയിട്ടുള്ളത് V M C higher secondary school തന്നെയാണ്. ഇത്തവണയും അവർ തന്നെയാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മണ്ണിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിലും ഇത്തവണയും വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഓവറോൾ കിരീടം ചൂടിയിട്ടുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വണ്ടൂർ, ആ, ക്ഷമിക്കണം, വണ്ടൂർ V M C higher secondary സ്കൂളിലാണ്. ഇനി ആ, ജില്ലാ കലോത്സവമാണ് നടക്കാനുള്ളത്. ജില്ലാ കലോത്സവം ഇത്തവണ വണ്ടൂരിൽ തന്നെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഏതായാലും നാല് ദിവസമായി നടന്ന ഉം, കരുവാരക്കുണ്ട് ആ, കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവം നാല് ദിവസത്തിന് ശേഷം ഇന്ന് പര്യവസാനത്തിലേക്ക് പോവുകയാണ്. സമാപന സമ്മേളനം കഴിഞ്ഞു. വിജയികൾക്കുള്ള ആ, സമ്മാനങ്ങളും ആ, ട്രോഫികളും എല്ലാം വിതരണം ചെയ്തു. ആ, ഇതോടുകൂടി ആ, ഈ വർഷത്തെ ആ, വണ്ടൂർ ഉപജില്ലാ കലോ ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന് ഇവിടെ ആ, പരിസമാപ്തി ആയിരിക്കുകയാണ്. ആ, വിദ്യാർത്ഥികളെല്ലാം ആ, ട്രോഫികളും ആ, മറ്റുമായി സന്തോഷത്തോടെയാണ് ഇവിടെ നിന്ന് പടിയിറങ്ങുന്നത്. നാ- മൂന്ന് ദിവസമായുള്ള ആ, നാല് ദിവസമായി കലോത്സവം തുടങ്ങിയെങ്കിലും മൂന്ന് ദിവസമായി ആ, ഞങ്ങളും ഇവിടെ നിന്നുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. ആ, എന്തെങ്കിലും ആ, ചെറിയ ആ, പിഴവുകളും മറ്റും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ആ, ഞങ്ങളും താൽക്കാലികമായി ഇവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. ഇനി ആ, ജില്ലാ കലോത്സവം ആ, വണ്ടൂർ government V M C higher secondary school തന്നെയാണ് ഇത്തവണയും നടക്കുന്നത്. ആ, ഏതായാലും ആ, ഇവിടെ നിന്നുള്ള വിവരങ്ങളും ആ, ദൃശ്യങ്ങളുമെല്ലാം നിങ്ങളിലേക്ക് പരമാവധി എത്തിക്കാൻ കഴിഞ്ഞു എന്ന വിശ്വാസത്തോടു കൂടി ആ, കലോത്സവ നഗരിയിൽ നിന്നും ആ, ടീം സ്വന്തം ന്യൂസിനു വേണ്ടി ആ, നവാസ് തുവൂർ, അതുപോലെ തന്നെ ആ, വിനീഷ് കണ്ണൻ, ആ, അതുപോലെ വി- ആ, വിനീത് മഞ്ഞളാരി, ആ, ആ, ഒപ്പം തന്നെ ആ, ഞാനും ഈ ഒരു കലോത്സവ നഗരിയിൽ നിന്നും വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ആ, ഏതായാലും ആ, നല്ലൊരു ആ, സന്തോഷത്തോടെയുള്ള ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഞങ്ങളും ഏ, താൽക്കാലികമായി കരുവാരക്കുണ്ട് മണ്ണിന്റെ മണ്ണിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അതുവരേക്കും ഗുഡ് നൈറ്റ്.